ഈ ഒരു ഷേപ്പ് വണ്ടിക്ക് നോക്കി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ, കുറച്ചുകൂടി ക്യൂട്ടാണ്, ചെറുതാണ് അല്ലേ?
അതെ, ചെറിയ വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമ്മൾ രണ്ട് മുപ്പത്തഞ്ചിന് നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് രണ്ട് ലക്ഷം രൂപ തരാം.
ആ ആ ഫുൾ ലോണൊന്നും അല്ല, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി ആകുമ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് രണ്ടേ കാലൊക്കെ ലോൺ കയറും കൊടുക്കാം അല്ലേ?
ഏറെക്കുറെ ഫുൾ ലോണും തരാം, ഇതും കൊടുക്കാം.
മൂന്നേ തൊണ്ണൂറ്. അപ്പോൾ നമ്മൾ രണ്ട് ഓട്ടോമാറ്റിക് കാണിച്ചു, രണ്ടും സെയിം റേറ്റ് അല്ലേ?
മൂന്ന്. അതെ അതെ, സെയിം റേറ്റ്. അതെ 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 അതെ, ഉറപ്പാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ? അതെ.
അപ്പോൾ ഈ വണ്ടി അജു നമ്മൾ ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം നമ്മൾ നേരത്തെ ഇട്ടിരുന്നത്.
കിലോമീറ്റർ പറഞ്ഞോ നമ്മൾ
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടു.
ഓടിയിട്ടുള്ളൂ അല്ലേ?
ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ നമ്മൾ ഇട്ടിരുന്നത്.
ആ ആ
അമ്പത്തഞ്ച് രൂപ ഓഫർ, അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
അഞ്ച് എൺപത്.
എത്ര രൂപ ലോൺ വേണം?
ആ എന്താ ബാക്കി വണ്ടി ഇതൊന്നും ഇറങ്ങുമ്പോൾ സെറ്റല്ലേ?
മനസ്സിലാവുന്നില്ലേ? അല്ല, അയ്യോ അങ്ങനല്ല ഞാൻ പറഞ്ഞത്, വലിയ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു തോന്നലുണ്ടാവും.
അതായത് ഒരു ഒരു compact S U V feel കിട്ടും അല്ലേ?
അതെ, കോമ്പാക്ട് ഇഷ്യൂ ഫീൽ കിട്ടും.
കുറച്ചുകൂടി യാത്രാസുഖവും കുറച്ചുകൂടി സ്പേസും എല്ലാം കിട്ടും.
അതെ അതെ, നമ്മൾ അമ്പത് രൂപ ഓഫർ ഇട്ട് ആറേകാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏറെക്കുറെ നമുക്ക് ആറ് രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ആറേ കാലല്ലേ?
ആറേകാല്
അതായത് ഇരുപത് വണ്ടിയാണ് നിങ്ങൾക്ക്, അതും ഓട്ടോമാറ്റിക് ലോ കിലോമീറ്റർ അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി. അതെ അതെ അതെ.
നമ്മൾ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ഓഫറുകൾ പറഞ്ഞിട്ടുള്ള ഒരു ഷോറൂമാണ് TRUST VALUE കേട്ടോ. അതായത് ശരിക്കും പറഞ്ഞാൽ ഇവരെ ഇപ്പം നല്ല രീതിക്ക് തന്നെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ഒരു ഒന്നര വർഷത്തിന് മുകളിലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മാസവും ഇവരുടെ വീഡിയോ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തുള്ള ഇവരുടെ TRUST VALUE ഷോറൂമിലാണ് കേട്ടോ. അതായത് കൊല്ലത്തുള്ള ഷോറൂമിൽ നമ്മൾ അങ്ങേ അറ്റം വില കുറച്ചിട്ട്, ഏറ്റവും വില കുറച്ചിട്ടെന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം വില കുറച്ച് കുറേ വണ്ടികൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓഫർ പ്രൈസ് ആയിരുന്നു, ശരിക്കും ഞെട്ടിക്കുന്ന വില തന്നെയായിരുന്നു. അപ്പോൾ അതാ ഇവിടെ തിരുവനന്തപുരത്ത് കുറേ അധികം വണ്ടികൾ കിടപ്പുണ്ട്. നല്ല കിടിലൻ ഓഫർ പ്രൈസിലുള്ള വണ്ടികൾ തന്നെയാണ് കേട്ടോ. അതായത് ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് വണ്ടി വേണമെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തിട്ട് ഒന്ന് നോക്കിക്കോളൂ, എന്നിട്ട് മാത്രം എടുത്താൽ മതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ. അപ്പോൾ എന്തായാലും സുഹേൽ ബ്രോ, കൊല്ലത്ത് ഞെട്ടിച്ചോളും, നിങ്ങൾ ഇവിടെ ഞെട്ടിക്കോ?
ആ നമ്മളിവിടെയും ഞെട്ടിക്കാൻ പോണ്.
ആ
ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടാണ് നമ്മൾ ഇത്ര നല്ല ഓഫറിൽ ഇടുന്നത്.
ആ ആ
വണ്ടിയെല്ലാം നല്ല ഓഫറിലാണ്. പിന്നെ ഇവിടുത്തെ മെയിൻ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ക്വാളിറ്റി തന്നെയാണ്.
ആ അതെ
നമ്മളെല്ലാ വണ്ടിയും നല്ല ക്വാളിറ്റി തന്നെയാണ് കൊടുക്കുന്നത്.
ആ
നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടോ ഒരു വിഷമോ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നതിൽ ഒരിക്കലും ഉണ്ടാവില്ല, നമ്മൾ ഉറപ്പ് തരാം.
അതെ. പിന്നെ ഒരു കാര്യം ചെയ്യാം, പതിനേഴ് വണ്ടിക്ക് ശേഷമുള്ളതിനൊക്കെ വാറണ്ടി ഉണ്ടാവും അല്ലേ?
വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്. അതെ അതെ അതെ, അതും പേടിക്കണ്ട.
അപ്പോൾ പിന്നെ അതും പേടിക്കണ്ട. പിന്നെ ഇവിടെ കിടക്കുന്ന ഒരുവിധം മിക്കവാറും വണ്ടികളെല്ലാം തന്നെ നല്ല ക്വാളിറ്റികൾ, നല്ല പുത്തൻ വണ്ടികളാണ്. എന്നാൽ ഇവിടുത്തെ Showroom അടിപൊളി കേട്ടോ.
അതെ അതെ അതെ.
സെൻറ്ററിൽ ഇങ്ങനെ നിരന്ന് ഇങ്ങ് കിടക്കുക അല്ലേ? സുഹേൽ ബ്രോ ഒരു മിനിറ്റ്, ഈ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് നമ്മൾ അധികം അങ്ങനെ വീഡിയോസ് കാണാറില്ല.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ അജു? ആ
ഏഹ് അത് മാത്രമല്ല ഇത്രയും ഓഫറിലൊരു സെയില് വേറെ എവിടെ നടന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും നിങ്ങളത് ചെക്ക് ചെയ്യണോ അത്?
അതും ഈ വിലയ്ക്ക് അല്ലേ? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ കേട്ടോ.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ട്രസ്റ്റ് വാല്യൂവിലെ ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു ഐട്ടൺ, ഗ്രാൻഡ് ഐട്ടൺ അല്ലേ?
ഗ്രാൻഡ് ആയിട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗ്രാൻഡ് ആയിട്ട്
ഇതിപ്പോൾ പതിനെട്ടില് ഓടിയതോ?
മുപ്പതിനായിരം കിലോമീറ്ററിനകത്തേ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടിയാണ്, നല്ല ടയർ കിടപ്പുണ്ട്.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയല്ലേ? ആ
അത് നോക്കിയാൽ മതി, അത്യാവശ്യം നല്ല ടയർ കിടപ്പുണ്ട്.
ആ
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
നാല് ടയറും പുത്തൻ ടയറെന്ന് പറയാം.
നല്ല ക്വാളിറ്റിയാണ്, നാല് പുത്ത ടയറാണ്, നല്ല ക്വാളിറ്റിയാണ്.
ആ
അത്യാവശ്യം ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
സീറ്റ് കവറും അടിപൊളി കേട്ടോ.
സീറ്റുകളുണ്ട്, പിന്നെ air bag, single air bag ഉണ്ട്, ഫോർ ഡോർ പവർ എല്ലാം ഉണ്ട്.
ഇത് മാഗ്നയാ?
ഏ മാഗ്നയാണ് വണ്ടി.
മാഗ്ന. അപ്പം എന്തായാലും പതിന സ്പോർട്സ് പതിനെട്ട് വണ്ടിയാണ്.
മാഗ്ന അല്ല, സ്പോർട്സ് ആണ് വണ്ടി, സ്പോർട്സ് ആണ്.
നോർമൽ കൊടുക്കുന്ന വിലയിൽ ഏറ്റവും കുറയോ?
നമ്മൾ നാല് നാൽപ്പതിന് കൊടുക്കായിട്ടുന്ന വണ്ടിയാണ്.
ആ ആ
അൻപതിനായിരം രൂപ ഓഫർ, മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം, നാല് രൂപ ഫിനാൻസും കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറിന് കൊടുക്കും.
മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
അടിപൊളി. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, നമ്മൾ ഈ പറയുന്ന വിലകളിൽ എന്തെങ്കിലും നെഗോസിയേഷൻ ഉണ്ടോ?
നമ്മളിത് ഇതിനകത്ത് അടിച്ചിട്ട് നാജു ഇങ്ങോട്ടൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ.
അതെ അതെ, അത് കാണിച്ചു.
കണ്ടോ, ഇവിടെ എത്ര ഇട്ട് നാല് നാൽപ്പത് ഇട്ട് നമ്മൾ അൻപത് രൂപ ഓഫർ ഇട്ട് മൂന്ന് തൊണ്ണൂറാ.
നാല് നാൽപ്പത്.
ഈ പറയുന്നത് ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ആണ്.
അതൊക്കെ പോട്ടെ, ഞാൻ ചോദിക്കുന്നത് അടിച്ചിട്ടില്ല എന്തുടാലോ, എന്ത് വേണേലും എഴുതാലോ. അതൊക്കെ ഒരു മിനിറ്റ് പറയട്ടെ. ഇപ്പൊ ഇപ്പൊ ചോദിക്കുന്ന വില അല്ല പറയട്ടെ, ഇപ്പൊ നമ്മൾ ഈ പറയുന്ന വില ഫൈനലാണോ അല്ലയോ?
അങ്ങനെ പറയരുത് അജു, ചില കാര്യങ്ങൾ ഞാൻ കേൾക്കാതെ പൊക്കളെ. ഫൈനൽ പ്രൈസ് ഇല്ല ഇല്ല ഇല്ല, ഫൈനൽ പ്രൈസ്.
ഒരു പോലും കുറയാനില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഇനി വിളിക്കുന്ന ഒരു നെഗോസിയേഷൻ നിൽക്കണ്ടല്ലോ.
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ ഫൈനൽ പ്രൈസ് ആണ്, ഒരു പോലും കുറയാത്ത വില. മൂന്നേ തൊണ്ണൂറിന് നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും പതിനെട്ട് വണ്ടി കിട്ടുമെങ്കിൽ അത് നോക്കിയാൽ മതി അല്ലേ? അത് ഈ ക്വാളിറ്റി വേണേ.
തീർച്ചയായിട്ടും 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 ഈ ക്വാളിറ്റി വേണം, അതാണ്.
അതെ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
പതിനേഴ് വണ്ടിയാണ് ഇത്. വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ്, കമ്പനി സർവീസാണ്.
സ്വിഫ്റ്റ് അല്ലേ? ആ ആ
ഇതിൻ്റെ സർവീസ് ബുക്ക്, സ്പെയർ കീ സാധനങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ആ
വണ്ടി അത്യാവശ്യം ഒന്നും ചെയ്യാനില്ല. വണ്ടി നല്ല ക്ലീൻ ആയിട്ട് ഇട്ടേക്കാണ്, പോളിഷൊക്കെ ചെയ്തിട്ടേക്കാണ്.
അത് പതിനേഴെന്ന് പറയുമ്പോൾ പിന്നെ
പതിനേഴ് പതിനാറ് കഴിഞ്ഞിട്ടാണ് പതിനേഴ് വരുന്നത്.
അത് മനസ്സിലായി. ഇത് എത്ര ഓടിയിട്ടുണ്ടെന്നും ചോദിക്കാനായിരുന്നു.
പതിനെട്ടിന് മുന്നേ ആണ് വർഷം. ഏഹ് ഓട്ടോ ഏറെക്കുറെ ഒരു എൺപതിനായിരം കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ഓട്ടോ ഓടിയിട്ടുണ്ടല്ലേ?
എൺപത് കിലോമീറ്റർ അടുപ്പിച്ചിട്ട് genu genuine kilometre, correct company service ഉള്ള വണ്ടിയാണ്.
പിന്നെ അതൊക്കെ ജെനുവിൻ ആയിരിക്കുമല്ലേ bro? പിന്നെ പെട്രോളിൽ ഏകദേശം ഒരു ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്നതുകൊണ്ട് ഇത് ഓടിക്കുമല്ലേ?
ഏറെക്കുറെ അഞ്ച് മുപ്പത് നമ്മൾ വിൽക്കായിട്ടിരുന്നു.
ആ
ഇപ്പോൾ ഇത് ഓഫർ പ്രൈസ് മുപ്പത് രൂപ കുറച്ച് അഞ്ച് ലക്ഷം രൂപയ്ക്ക് തരാം. ഏറെക്കുറെ നാലര നാലേ മുക്കാൽ നമ്മൾ ലോണും തരാം.
അങ്ങനെ ചെയ്യാം അല്ലേ?
അതെ അതെ,
അപ്പോൾ പിന്നെ എടുക്കേണ്ടവർക്ക് ഇനിയിപ്പോൾ വലിയൊരു പൈസ ഒന്നും മുടക്കണ്ട. നല്ല പ്രൊഫൈലുണ്ട്, എനിക്ക് തോന്നുന്നൊരു അഞ്ചൊക്കെ കയറൂലേ?
മുടക്കണ്ട, തീർച്ചയായിട്ടും. സുഖമായിട്ട് കയറും, സുഖമായിട്ട് കയറും, സുഖമായിട്ട് കയറും.
കയറൂലേ? അതും പതിനേഴ് വണ്ടിയാണല്ലോ.
പതിനേഴ് വണ്ടിയാണ് ഡിസയർ.
ഓക്കെ, മാനുവലാണ്, വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതുപോലെ തന്നെ ആ കേട്ടൻ
ഇനിയിപ്പോൾ അടുത്ത് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ വീഡിയോക്കകത്ത് ഏറ്റവും കൂടുതൽ പറയുന്നത് ഓട്ടോമാറ്റിക് വണ്ടിയായിരിക്കും. കാണുമ്പോൾ അറിയാം, ഓട്ടോമാറ്റിക് കേട്ടണാണുള്ളത്.
ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
കിലോമീറ്റർ തുച്ഛമായ കിലോമീറ്റർ, മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
അത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് ജെനുവിനാ?
ജെന്യൂൻ കിലോമീറ്റർ.
ആ അതെ
ദാണ്ട് ഞാൻ നമ്പർ ഉൾപ്പെടെ കാണിക്കല്ലേ, കെ എൽ ഇരുപത്തിനാല്. നിങ്ങൾ ഹിസ്റ്ററിയൊക്കെ എടുത്തോ, കുഴപ്പമൊന്നുമില്ല.
അതെ.
ജെന്യൂൻ വണ്ടിയാണ്. നമുക്കിത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറിന് പിന്നെ ഓട്ടോമാറ്റിക് വണ്ടി എ എം ടി വരും അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി, എ എം ടി വരും.
അപ്പോൾ അതൊന്നുമില്ലല്ലോ, നീറ്റ് വണ്ടി.
ഒരു അപാകതയില്ല, പക്ക നീറ്റ് വണ്ടി.
എടുത്തുകൊണ്ട് പോകുന്ന ഒരാൾ ഒരിക്കലും കുറ്റം പറയരുതേ.
അതെ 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 അതെ.
ഇനി ഇതാണെങ്കിലോ?
അടുത്ത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലില് നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി.
ആ
ഏജ് എങ്ങനെയുണ്ട്? ക്വാളിറ്റി എങ്ങനെയുണ്ട് വണ്ടിയുടെ?
ആ അതായത് ഈ സിൽവർ വണ്ടിയൊക്കെ നല്ല വൃത്തിയുണ്ടെങ്കിൽ കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ?
നല്ല ബോഡിയല്ലേ? അതെ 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 അതെ. ഇത് പെയിന്റ് ചെയ്താലും ശരിയാവൂല, വണ്ടി തട്ടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുമില്ല, ഒരു വകയില്ല.
പിന്നെ ആ റീപ്ലേസ് ഒന്നുമില്ലല്ലോ. ആ ഇതിപ്പോൾ നമുക്ക് ഓടിയതോ?
കറക്റ്റ് കമ്പനി സർവീസാണ്. അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വലിയ ഓട്ടം പറയാനില്ല അല്ലേ?
നല്ല ഹൈ ക്വാളിറ്റിയാണ്. ഏ ഇല്ല അത് ഈ അകമൊക്കെ കണ്ടോ, നല്ല പതിനാല് മോഡലാണ്.
അതും പതിനാല് മോഡൽ അല്ലേ? ആ ആ കമ്പനി സീറ്റാണ്, വൃത്തിയുണ്ട്, അഴുക്കൊന്നുമില്ല.
കണ്ടാൽ പറയുമോ, സത്യം പറയണം. ആ അഴുക്കുവല്ലോ ഉണ്ടോ? ഒന്നുമില്ലല്ലോ, പക്കയല്ലേ?
അത് ഇന്റീരിയർ ക്ലീൻ ചെയ്തെല്ലാം അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ ആണല്ലേ?
നല്ല കറക്റ്റ്. ഇല്ലല്ല ഇല്ല, ഇത് ഒന്നും ചെയ്തിട്ടില്ല. കറക്റ്റ് കമ്പനി സർവീസാണ്, നല്ല വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമ്മൾ ഇട്ടുന്ന രണ്ട് മുപ്പത്തഞ്ചാണ്.
ആ
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ, പതിനയ്യായിരം ഓഫർ ഇട്ട് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം. ഏറെക്കുറെ നമുക്ക് രണ്ട് രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
പതിനാല് വണ്ടിയല്ലേ?
പതിനാല് വണ്ടി
ഓക്കെ, രണ്ടേ ഇരുപത്. എനിക്കൊന്നും മറ്റേ നല്ല പ്രൊഫൈലൊക്കെ ഉണ്ട്, ഒരു ഫുൾ ഓണൊക്കെ കയറും അല്ലേ?
സുഖമായിട്ട് രണ്ട് രൂപ കയറും നമുക്ക്. ഇത് മാത്രമല്ല കറക്റ്റ് കമ്പനി സർവീസ് കേട്ടോ വണ്ടി.
അതെ അല്ലേ?
ഇത് ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ഇതോ? ആ
ഈ വണ്ടി വന്നിട്ട് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, നാൽപ്പത്തി നാലെന്നാണ്ട് ഓടിയിട്ടുണ്ട്.
പതിനെട്ട്. ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, മാനുവലാണ് ഈ വണ്ടി.
ബ്രോ, എല്ലാത്തിനും ഞാൻ ഈ റീപ്ലേസ് ചോദിക്കില്ല, എന്തെങ്കിലും ഉണ്ടേ ഒന്ന് പറയണേ.
ഞാൻ തീർച്ചയായിട്ടും ഞാൻ പറയും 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 നമ്മളിവിടെ ആണെങ്കിൽ അത്യാവശ്യം റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടികൾ എടുക്കുള്ളൂ മാക്സിമം.
ആ ആ അതെ അല്ലേ?
ആ അതെ അതെ.
റീപ്ലേസ് ചോദിക്കുമ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ചെവിയും കേൾക്കൂല, അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, പ്രശ്നം കഴിഞ്ഞില്ലേ?
അല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇത് പതിനെട്ട് വണ്ടിയാണ്, റീപ്ലേസ് ഒന്നുമില്ല.
ആ
നമുക്കിത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
പതിനെട്ട് വണ്ടി അല്ലേ?
പതിനെട്ട് വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി.
അത് ലോ കിലോമീറ്റർ, അടിപൊളി കേട്ടോ.
നമുക്ക് ഏറെക്കുറെ രണ്ടര രൂപ ലോണും കൊടുക്കാം.
ആ പിന്നെ ഇപ്പം എന്തായാലും വണ്ടി എടുക്കാൻ വരുന്നവർ ഇതെല്ലാം നോക്കും. എങ്കിലും നമ്മൾ പറയുമ്പോൾ അങ്ങ് പറയുന്നു എന്നുള്ളൂ, വേണേ വന്നാൽ മതിയല്ലോ.
അ- അതെ അതെ അതെ. ഈ പതിനാലിലെ അവസാനത്തെ ഷേപ്പ് വണ്ടിയാണ്.
ആ അതെ.
ഇത് കഴിഞ്ഞ പിന്നെ ഷേപ്പ് മാറ്റമാണ്. പതിനാല് കേട്ടൻ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇതിനെ സിമ്പലിനെ പറ്റിയിട്ടൊന്നും ഞാൻ ഒന്നും പറയത്തില്ല അജു.
നിങ്ങളത് പറയരുത്.
ഏഹ് സിമ്പലിനെ പറ്റി ഞാൻ പറയത്തില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കൂടെ കാണാം. പിന്നെ കറക്റ്റ് അപ് ടു ഡേറ്റ് സർവീസാണ്, സിംഗിൾ ഓണറാണ്. വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അതെ അതെ
ഈ വണ്ടി ഒരു ടച്ചിങ് പോലും ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും ഈ കളറിനകത്ത്, മനസ്സിലായോ?
അതെ അതെ കളറായതുകൊണ്ട്.
ഈ കളറിൽ ഇതൊന്നും ടച്ച് പോലും ഇല്ല. നല്ല ക്വാളിറ്റി കറക്റ്റ് കമ്പനി സർവീസ് വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പതിനാല് വണ്ടി രണ്ട് അറുപത്തെട്ടിന് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നമുക്ക് കൊടുക്കാം.
രണ്ട് നാൽപ്പതിന് കൊടുക്കാം അല്ലേ?
ഏറെക്കുറെ രണ്ടേകാലിൻ്റെ ലോണും കൊടുക്കാം, ലോണും കൊടുക്കാം.
ലോണും കൊടുക്കാം. ഓക്കെ, രണ്ടേ കാലൊന്നും അല്ല, എനിക്ക് തോന്നുന്നു ഫുൾ ലോൺ തന്നെ വേണമെങ്കിൽ ചെയ്യാം, അത് നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ.
വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ വേറെ കാര്യമുണ്ട്, വണ്ടി കറക്റ്റായിട്ടോ, വണ്ടി തട്ടോ മുട്ടോ അങ്ങനത്തെ ഉള്ള ഒരു സാധനവും പക്കയാണ് വണ്ടി.
ആ ആ ഒന്നുമില്ല അല്ലേ? നല്ല ഇൻറ്റീരിയർ, നല്ല എക്സ്റ്റീരിയർ, അടിപൊളിയാണ് കേട്ടോ.
എല്ലാം ഉണ്ട്. അതാണ്ട് സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അത് രണ്ടായിരത്തി പതിനാല് വണ്ടി അല്ലേ?
പതിനാല് വണ്ടി. അതെ അതെ അതെ.
ശരിക്കും എനിക്ക് തോന്നുന്നു ഈ ഒരു ഷേപ്പ് വണ്ടിക്ക് നോക്കി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ, കുറച്ചുകൂടി ക്യൂട്ടാണ്, ചെറുതാണ് അല്ലേ?
അതെ, ചെറിയ വണ്ടിയാണ്, ചെറിയ വണ്ടിയാണ്.
പക്ഷെ അതിൻ്റെ വേറെ വലുതും ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാണെങ്കിലോ കിഡ്
അടുത്തിനി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് model Kwid R X T one litre ആണ് വണ്ടി. ഇത് വൺ ലിറ്റർ ആണ് വണ്ടി.
പതിനഞ്ച് ആർ എക്സ് വൺ ലിറ്റർ അല്ലേ? ഇതെന്താ ഇതിൻ്റെ ബോണറ്റ് ഇവിടെയൊക്കെ ചെറിയ എന്തോ പ്രശ്നമുണ്ടല്ലോ.
ഈ ബോണറ്റ് ഇവിടെ എന്ന് പറയുമ്പോൾ മറ്റേ ഒരു ഏരിയയിൽ ഇങ്ങനെ വെക്കുമല്ലോ അജു, ആ സാധനം വെച്ചതാണ്.
ഓ ഓ ഓ ആ ഊരി കഴിഞ്ഞപ്പോൾ വളഞ്ഞു അല്ലേ?
അപ്പോൾ നമ്മൾ പിന്നെ ഇത് നൂക്കാൻ കാര്യം നൂത്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമായി പോകും. അതുകൊണ്ട് ഇതിങ്ങനെ വെച്ചേക്കാണ്, അല്ല വേറെ ഒന്നുമില്ല.
ഇതിൽ ഇതിൽ വേറെ കാര്യം പറയാം, മൈന്യൂട്ടായിട്ട് കുറച്ച് സ്ക്രാച്ച് ഒക്കെ. ഇത് പോളിഷ് ചെയ്ത് അടിപൊളിയാ അല്ലേ?
ഇത് പോളിഷ് ചെയ്ത് അടിപൊളിയായിരിക്കും. നമ്മളിത് പോളിഷ് ചെയ്ത് തരാം.
അതായത് കട്ടായിട്ടൊന്നുമില്ല.
ഓക്കെ ആണെങ്കിൽ നമ്മൾ പോളിഷ് ചെയ്ത് തരാം, ഒരു കുഴപ്പമില്ല.
ആർ എക്സ് ടി അല്ലേ?
R X T one litre. ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് ടച്ച് സ്ക്രീൻ സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ അടിപൊളി, അത് രസമുണ്ട്.
അടിപൊളിയല്ലേ? എ സി പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ ഒക്കെ ഉണ്ട്.
പിന്നെ ആ
ഈ വണ്ടി നമ്മൾ രണ്ട് മുപ്പത്തഞ്ചിന് നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് രണ്ട് ലക്ഷം രൂപ തരാം.
ആ ആ ഫുൾ ലോണൊന്നുമല്ല, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി ആകുമ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് രണ്ടേ കാലൊക്കെ ലോൺ കയറും.
ഏറെക്കുറെ ഫുൾ ലോണും തരാം. നമ്മൾ ആവശ്യമുള്ള പൈസ എടുക്കുക, വേണമെങ്കിൽ അധികം വേണമെങ്കിൽ അധികം എടുക്കുക.
അതെ, അല്ല ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ പറയുമ്പോൾ പറയണല്ലോ, എടുക്കാൻ ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ലല്ലോ.
അജു പറഞ്ഞ കണക്ക്. അതെ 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 വേണം എടുത്താൽ മതി.
സാധനം കിട്ടും, വേണേ എടുത്താൽ മതി അല്ലേ? അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, അത് കിഡിൻ്റെ ഫസ്റ്റ് വണ്ടിയാട്ടോ.
അതെ അതെ അതെ.
ഇനി ഇതാണെങ്കിലോ?
രണ്ടായിരത്തി പത്തൊമ്പത് തന്നെ മോഡൽ വി എക്സ് automatic വണ്ടിയാണ്.
ആ
ഇതും മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ പിന്നെ ഇതിൽ വേറെ പ്രത്യേകത ഉണ്ട്, അതായത് സ്ത്രീകൾക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാട്ടോ ഇത്.
സിംഗിൾ ഓണർ തന്നെയാണ്. അതെ അതെ. അത് പറയുമ്പോൾ ആണുങ്ങൾക്ക് ഈഗോ അടിക്കും.
ഒതുങ്ങിയതാ അല്ല, ഈഗോൻ്റെ ഒന്നും ആവശ്യമില്ല വണ്ടി കച്ചവടത്തിൽ. എന്ത് ഈഗോ വന്നേക്കുന്നത്?
അതെ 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 അല്ലെ നമ്മൾ ആ
അതായത് ഞാൻ പറഞ്ഞത് ഇപ്പോൾ കുറച്ച് ചെറുതാണ്, കൊണ്ടു നടക്കാൻ എളുപ്പമാണ്, ഓട്ടോമാറ്റിക്കാണ് അല്ലേ? അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉപയോഗിക്കാം.
അതെ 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 അതെ. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്.
അതെ,
വേറെ ഒന്നും ചെയ്യാതെ നിങ്ങൾ പെട്രോൾ അടിക്കുക ഓടുക എന്നുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ,
മനസ്സിലായില്ലേ? അപ്പോൾ ഈ വണ്ടി വന്നിട്ട് നമുക്കൊരു മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഇതും കൊടുക്കാം, ഇതും കൊടുക്കാം.
കൊടുക്കാം അല്ലേ? മൂന്നേ തൊണ്ണൂറ്. അപ്പോൾ നമ്മൾ രണ്ട് ഓട്ടോമാറ്റിക് കാണിച്ചു, രണ്ടും സെയിം റേറ്റ് അല്ലേ?
മൂന്ന്. അതെ അതെ, സെയിം റേറ്റ്. അതെ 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 അതെ, ഉറപ്പാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഇനി അടുത്തത് നമ്മൾ വലിയൊരു സെഗ്മെന്റിലോട്ട് വരുമ്പോൾ ഏഴ് സീറ്റുള്ള ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ അടുത്തൊരു, അതായത് വലിയ വണ്ടിയാണെങ്കിലും വിലയിൽ പാവമാണ്.
അതെ, വിലയിൽ വളരെ കുറവാണ് ഈ വണ്ടി.
അതെ, ഇതേതാ മോഡല്?
അതെ, ഇത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത് മോഡൽ ആർ എക്സ് ഇസഡ് ആണ്. അതെ, ഈ കീ ഉണ്ടാ കീ ഉണ്ടോ?
ആ അത് മാത്രമേ അതിൽ ബോറായിട്ടുള്ളൂ, ബാക്കി എല്ലാം ഓക്കെ,
സെറ്റല്ലേ? ഓ my ഗോഡ്. അപ്പോൾ ആർ എക്സ് ഇസഡിൽ പറയുമ്പോൾ എല്ലാ ഓപ്ഷനും വരുന്നൊരു വണ്ടിയാണ്.
എന്തായാലും ഇത് ആ അതായത് ഓട്ടോമാറ്റിക്കാ, അടിപൊളി.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഏഴ് സീറ്റിൽ ഓട്ടോമാറ്റിക്.
ആ അത് വൺ ലിറ്റർ അടിപൊളി കേട്ടോ, നല്ല വൃത്തിയുണ്ട്.
സീറ്റ് അതൊക്കെ എങ്ങനെയുണ്ട് അജു? നെട്ടിക്ക നല്ല വൃത്തിയില്ലേ?
ആ വൺ ലിറ്ററിൽ ഓട്ടോമാറ്റിക് അല്ലേ?
വൺ ലിറ്റർ ഓട്ടോമാറ്റിക് ആണ്.
ആ
എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ബ്രോ, ഇതിൽ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല റീപ്ലേസ്.
ഇത് ഇത് ശരിക്കും മറ്റേ സാധനമല്ലേ? ആ ഇത് അലോയ് അല്ല കേട്ടോ, three D അല്ലേ, ആൾക്കാരെ പറ്റിക്കുന്ന സാധനമാണ്.
ആ three D three D alloy ആൾക്കാരെ പറ്റിയണ കമ്പനി പറ്റിയണതാണ് കേട്ടോ, നമ്മളല്ല കേട്ടോ.
അതെ.
അപ്പോൾ ഈ വണ്ടി അജു നമ്മൾ ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ് നമ്മൾ നേരത്തെ ഇട്ടിരുന്നത്.
കിലോമീറ്റർ പറഞ്ഞോ നമ്മൾ
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടു.
ഓടിയിട്ടുള്ളൂ അല്ലേ?
ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ നമ്മൾ ഇട്ടിരുന്നത്.
ആ ആ
അമ്പത്തഞ്ച് രൂപ ഓഫർ, അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
അഞ്ച് എൺപത്.
എത്ര രൂപ ലോൺ വേണം?
എത്ര രൂപ കയറും?
ആറ് രൂപ തരുന്നേ.
അഞ്ച് എൺപതിന് ഇപ്പോൾ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ
അമ്പത്തി അയ്യായിരം രൂപയാണ് ഓഫർ വന്നത് അല്ലേ?
ഓഫർ ഇട്ടേക്കുന്നത്. അതെ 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 അതെ
ഓക്കെ, അതെന്തായാലും ഒട്ടും കൂടുതലാന്ന് ഞാൻ പറയില്ല. അതും ഓട്ടോമാറ്റിക് ലോ കിലോമീറ്റർ ഇരുപത് വണ്ടിയല്ലേ അല്ലേ?
ഓട്ടോമാറ്റിക് ഇരുപത് ഏറ്റവും ടോപ്പ് വരും ആർ എക്സ് ഇസഡ് വണ്ടി.
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? വേറെ അപാകതകളൊന്നുമില്ലെന്ന് ഗ്യാരണ്ടി.
അതെ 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 ഒരു അപാകതയില്ല, പക്കയാണ് വണ്ടി.
അടിപൊളി. എന്തായാലും ഇതൊക്കെ നിങ്ങൾ വേണേ നോക്കിക്കോ, നമ്പർ കൊടുത്തിട്ടുണ്ട് സോറി ബ്രോ, ഇവർ വിളിക്കും.
ആ തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ആര് നിങ്ങളെ വിളിച്ചാലും നിങ്ങൾ ഫോട്ടോയും ഡീറ്റെയിലൊക്കെ അയച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ടൈം വെറുതെ കളയണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇൻറ്റീരിയർ എടുക്കാത്തത്.
തീർച്ചയായും എല്ലാ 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 അയച്ചു
അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് അയച്ചു കൊടുക്കണേ.
ഇന്ത്യയിൽ എടുക്കാത്ത. ഓക്കെ മനസ്സിലായി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നാൽ പിന്നെ നമുക്കിതാ ഒരു കൈഗർ അല്ലേ?
കൈഗർ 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 രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടി.
കൈഗർ ഏതാ മോഡല്? ഇരുപത്തിരണ്ടാണ്.
ഇരുപത് രാജു, ഇത് സത്യം പറയട്ടെ, ഇത് ഒരു സ്വിഫ്റ്റ് ഒക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുന്നവർക്ക് ശരിക്കും ഈ വണ്ടി എടുക്കാം.
ആ
അതെന്താ ഞാൻ അങ്ങനെ പറയാൻ കാര്യം എന്നറിയാമോ?
അത് ഞാനും പറയുന്ന ഒരു കേസുണ്ട്.
അല്ലേ,
അതായത് ഇത് അതുപോലെ തന്നെ നമ്മുടെ മറ്റേ മാഗ്നറ്റ് അല്ലേ, ആ ഒരു പ്രൈസ് റേഞ്ച് കിട്ടുന്ന സാധനമാണ്.
മാഗ്നൈറ്റ്. ആ അതെ അതെ അതെ. അതായത് ഇത് കാണുമ്പോൾ കാണാൻ ഇച്ചിരി വലിയ വണ്ടിയായിട്ട് തോന്നിക്കുകയും ചെയ്യും.
ആ
അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പ്രൈസേ വരുന്നു. ഒരു സ്വിഫ്റ്റ് എടുക്കുന്ന ഒരു പ്രൈസേ ശരിക്കും ഇതിന് വരുന്നുള്ളൂ, അത്രയും വലിയ വണ്ടിക്ക്.
ആ ഇത്രയും വലിയ വണ്ടി കിട്ടും. എനിക്ക് തോന്നുന്നു. പിന്നെ വീൽ ബേസ് ഉണ്ട് അല്ലേ?
വീൽ ബേസ് ഉണ്ട്. ഇത് ഇതൊക്കെ ഉണ്ട്. ഡയമണ്ട് കട്ട് അലോയ്സ്, ഇത് ആർ എക്സ് ഇസഡ് ആണ് വണ്ടി. ഇത് diamond cut alloys, push button start, എല്ലാ ഫീച്ചറും വരുന്നുണ്ട്.
അതെ അതെ. ആ ആ
അതുപോലെ തന്നെ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് ഇറങ്ങാനൊക്കെ ആയിട്ട് സെറ്റാണ് ഈ വണ്ടി.
ആ എന്താ ബാക്കി വണ്ടി ഇതൊന്നും ഇറങ്ങുമ്പോൾ സെറ്റല്ലേ?
മനസ്സിലാവുന്നില്ലേ? അല്ല അയ്യോ അങ്ങനല്ല ഞാൻ പറഞ്ഞത്, വലിയ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു തോന്നലുണ്ടാവും.
അതായത് ഒരു ഒരു compact S U V feel കിട്ടും അല്ലേ?
അതെ, കോമ്പാക്ട് എസ് യു ഫീൽ കിട്ടും.
കുറച്ചുകൂടി യാത്രാസുഖവും കുറച്ചുകൂടി സ്പേസും എല്ലാം കിട്ടും.
അതെ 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 അതെ.
വൃത്തിയുണ്ട് കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണേ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, ലോ കിലോമീറ്റർ വണ്ടിയാണിത്.
ആ
നാൽപ്പതിനകത്തേ എന്താണ്ട് ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടി.
ഇരുപത്തിരണ്ട് വണ്ടിക്ക് പിന്നെ വൃത്തി ഉണ്ടാവില്ലേ അല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടി. നമുക്ക് ഈ വണ്ടി ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
ഇരുപത്തിരണ്ട് വണ്ടിയോ?
ഏറെക്കുറെ ഫുൾ ലോണും കൊടുത്തേക്കാം.
ആറ് മുപ്പതിന് ഇരുപത്തിരണ്ട് വണ്ടി കൊടുക്കാം.
ഇരുപത്തിരണ്ട് വണ്ടി.
ഒരു സ്വിഫ്റ്റ് നിങ്ങൾ എത്ര രൂപയ്ക്ക് വാങ്ങിക്കും?
സ്വിഫ്റ്റ് ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു കസ്റ്റമർ എടുക്കാൻ ആണെങ്കിൽ ആറര രൂപ ഏറ്റവും മിനിമം ഇരുപത്തിരണ്ട് വണ്ടി കൊടുക്കണം.
കൊടുക്കണം.
അതും ഇസഡ് എക്സ്, ഇതിപ്പോൾ ഇസഡ് എക്സിയുടെ ഓപ്ഷൻ ഉണ്ട്, ഇസഡ് എക്സ് പ്ലസിൻ്റെ ഓപ്ഷൻ ഉണ്ട് ഇതിന്.
ആ ആ ഏറ്റവും ഫുള്ള് ആ
അതാകുമ്പോൾ ഇത് ഒരു ഏഴ് രൂപ റേഞ്ച് കൊടുക്കണം കൊടുക്കണം
കൊടുക്കണം. ആ സെയിം സാധനത്തിനേക്കാൾ നല്ലതെന്ന് വേണമെങ്കിൽ പറയാം.
വേണമെങ്കിൽ പറയാം.
അതെ അതെ.
അത് യാത്രയും പക്കയാണ്. ആയിരം സി സി വൺ ഇതാണ്, ആയിരം സി സി ആണ് വണ്ടി.
ആ അതായത് അങ്ങനത്തെ ഒരു ബഡ്ജറ്റ് നോക്കുന്നവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി വണ്ടി അല്ലേ?
അതെ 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 എല്ലാം കൊണ്ട് വലിയ വണ്ടി.
അതും എല്ലാം കൊണ്ടും വലിയൊരു വണ്ടി, നല്ല ക്ലീൻ ആണ് കേട്ടോ.
അപ്പോൾ ആറ് ലക്ഷത്തി മുപ്പതിനായിരം.
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ റെനോൾട്ടിൽ ഈ സാധനമൊക്കെ കംപ്ലൈൻ്റ് ഉണ്ടോ ശരിക്കും?
ആ ഒരു കംപ്ലൈൻറ്റും ഇല്ല ഇതുവരെ.
ആ പറയുന്നില്ല അല്ലേ?
എടുത്തവരാരും ഒരു കംപ്ലൈൻറ്റും പറയുന്നില്ല. പിന്നെ ഇതൊക്കെ ഫിനാൻസ് അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പല ആൾക്കാരും കൊടുക്കുന്നുള്ള അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ അതെ അതെ അതെ. ഒരാവേശത്തിൽ കയറി അങ്ങ് എടുക്കും, പിന്നെ നടക്കൂല. വിക്ക് അതാ ഇങ്ങനെ കൊടുക്കുന്നതായിരിക്കും അല്ലേ?
അതെ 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 അതെ
പിന്നെ പല പല തൻ്റേതല്ലാത്ത കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് വരെ വിൽക്കുന്നവരുണ്ട്.
കൊണ്ടും കൊടുക്കും. അതെ അതെ അതെ. ഇനി അടുത്ത് വേണമെങ്കിൽ വീണ്ടും നമ്മളൊരു ഓട്ടോമാറ്റിക് വണ്ടിയിലോട്ടാണ് വരുന്നത്.
ഓക്കെ, ഇതോ? ആ
രണ്ടായിരത്തി ഇരുപത് മോഡൽ എക്സ് എം എ ആണ് ഈ വണ്ടി വരുന്നത്.
എക്സ് എം എ ആണ്.
എക്സ് എം എ, എക്സ് അമ്മ അല്ല, എക്സ് എം എ മേ X M A
ആ ഓട്ടോമാറ്റിക്കലി മിഡിൽ ഓപ്ഷൻ. ആ മേ അതായത് ഓട്ടോമാറ്റിക്കലി മിഡിൽ ഓപ്ഷൻ ആണ്.
automatic middle option ഉണ്ട്. ഇതിനകത്ത് ഫുഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
സ്റ്റെപ്പില്ലേ? ആ
പിന്നെ ടി വാഹനം ടി വാഹനം നമുക്ക് എങ്ങനെ കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം ഇട്ടിരുന്നായിരുന്നു.
ആ ആ ആ ആ
നമ്മൾ അമ്പത് രൂപ ഓഫർ ഇട്ട് ആറേകാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏറെക്കുറെ നമുക്ക് ആറ് രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ആറേ കാലല്ലേ?
ആറേകാല്
അതായത് ഇരുപത് വണ്ടിയാണ് നിങ്ങൾക്ക്, അതും ഓട്ടോമാറ്റിക് ലോ കിലോമീറ്റർ അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി. അതെ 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 ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. അപ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ സാധനം ഇതിലും നമുക്ക് അപ്ലിക്കബിൾ ആണല്ലോ സ്വിഫ്റ്റ് എടുക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്വിഫ്റ്റ് എടുക്കുന്നവർക്ക് ഇതും എടുക്കാം. ഇത് ഓട്ടോമാറ്റിക് വണ്ടിയും കൂടെയാണ്.
ആ അതിൽ വേറൊരു കേസുണ്ട്, ഇരുപത് സ്വിഫ്റ്റിന് കൊടുക്കണ്ടേ ഈ പൈസ ഓട്ടോമാറ്റിക്കിന്.
ഈ പൈസ കൊടുക്കണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ അല്ലേ ഇപ്പോൾ?
ഇത്രയേ ഉള്ളൂ.
അതെ.
അത് നമ്മൾ ഇവിടെ തന്നെ വരണം.
ഈ ഈ വാഗണർ കാണിച്ചില്ലല്ലോ.
അയ്യോ സോറി, ഞാൻ ഈ വാഗണർ വിട്ടുപോയി. ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനാറ് model WagonR V X I ആണ്.
ഇനി ഇതാ പതിനാറ് വി എക്സ് അല്ലേ?
പതിനാറ് വി എക്സ് ആണ്. എനിക്ക് ഒരു അറുപതിനായിരം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇതിൻ്റെ അടിയിൽ കിടക്കുന്നതിൻ്റെ ഉള്ള കുറച്ച് ബുദ്ധിമുട്ടോ അതൊന്നും നോക്കണ്ട, നല്ല വൃത്തിയായിട്ട് പോളിഷൊക്കെ ചെയ്ത് തരാം.
ആ ഒന്ന് ആ ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, പോളിഷ് ചെയ്താൽ മതി,
അല്ലെങ്കിൽ അജു അജുവിൻ്റെ ക്യാമറയിൽ വെളുപ്പിച്ചെടുത്താലും മതി.
അത് പറ്റൂലല്ലോ.
അപ്പോൾ പതിനാറ് വണ്ടി നമ്മളിവിടെ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കിട്ടുന്നു.
ആ
ഇരുപത്തയ്യായിരം രൂപ ഓഫറുണ്ട്. മൂന്ന് പതിനഞ്ചിനരം ഏറെക്കുറെ മൂന്ന് രൂപ ലോണും ചെയ്ത് തരാം.
ആ അത്രേ ഉള്ളൂ. മൂന്ന് ലക്ഷം രൂപ ലോൺ കിട്ടും അല്ലേ?
മൂന്ന് ലക്ഷം രൂപ ലോൺ കിട്ടും.
പതിനാറ് വണ്ടി ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഫുൾ ലോണൊക്കെ കയറില്ലേ ബ്രോ, നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ.
കയറും. ഞാൻ എന്നാലും കൂടുതൽ പറയാത്ത ചില ആൾക്കാർ നിങ്ങൾ ഫുൾ ലോൺ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കുറച്ച് പറഞ്ഞിട്ട് നിങ്ങൾ ഫുൾ ലോൺ കിട്ടണം.
ആ ആ അതും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാം കേട്ടോ.
ഓക്കെ അല്ലേ?
പ്രൊഫൈൽ ഇല്ലാത്തവരൊക്കെ വന്ന് അലമ്പുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ലേ.
അതെ അതെ, പ്രൊഫൈൽ വേണം. എന്തെന്ന് പറഞ്ഞാലും പ്രൊഫൈൽ വേണം.
ലോണൊന്നും തീരുമാനിക്കാൻ നമ്മളല്ല, ബാങ്കുകാരല്ലേ.
അതെ, ബാങ്കുകാരാണ്. നിങ്ങൾ ഫ്രോഡല്ല എന്ന് നിങ്ങളാണ് തെളിയിക്കേണ്ടത്, നമ്മളല്ല.
ഓക്കെ, അതെ. അതായത് ബാങ്കുകാർ നിങ്ങളുടെ പ്രൊഫൈൽ നോക്കുമ്പോൾ ഇവൻ ആള് തരികിടയാന്ന് തോന്നരുത്.
അടുത്ത് പറയണ ഒരു രണ്ടായിരത്തി പതിനാല് ഏ എല്ലാ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കാരണം എന്നാലും ഞാൻ പറയുവാണ്, ഒരു ചെറിയൊരു ഫാമിലിക്ക് നല്ല ക്യൂട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ
പതിനാല്. ആ ആ ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പന്ത്രണ്ട് പതിനാലൊക്കെ മൈലേജ് പ്രതീക്ഷിച്ചത്, പക്ഷെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ സാധനമില്ല അല്ലേ?
കംപ്ലൈൻറ്റും കാണില്ല, കംഫർട്ടും ഉണ്ടാവും.
കംഫർട്ട്, നല്ല കംഫർട്ടുവാ.
രണ്ടായിരത്തി പതിനാല് മോഡൽ മാഗ്നയാണ് വണ്ടി.
ആ
അത്യാവശ്യം നല്ല ഫീച്ചറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അത്യാവശ്യം നല്ല വേണ്ടത്ര ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട് അല്ലേ?
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. എ സി പവർ. അതെ, പതിനാല് വണ്ടി.
പതിനാല് വണ്ടി അല്ലേ? ആ
അജു ഇത് എന്ത് വിലയ്ക്ക് കൊടുക്കാം അജു?
നമ്മളൊരു മൂന്ന് ഉറുപ്പ്യക്ക് അങ്ങ് കൊടുക്ക്.
വേണ്ട, ഞാൻ മൂന്നേകാലിന് ഇട്ടിരുന്നതാ.
ആ ആ ആ രണ്ടേ മുക്കാലിന് കൊടുക്കാം അല്ലേ?
അമ്പതിനായിരം രൂപ ഓഫർ. രണ്ടേ മുക്കാലിന് തന്നാൽ മതി. രണ്ടേ മുക്കാലിലേക്ക് കൊടുക്കുക.
ഒരു റീപ്ലേസും ഇല്ലല്ലോ, ആക്സിഡൻറ്റും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി, ഒന്നുമില്ല, പക്ക.
അടിപൊളി കേട്ടോ. രണ്ടേ മുക്കാലിനൊക്കെ ഇത് വേർത്താണ്. രണ്ടായിരത്തി പതിനാല് മോഡലുണ്ട്.
ഏറെക്കുറെ മൂന്ന് രൂപ ലോണും കിട്ടും കേട്ടോ.
അതെ അതെ അതെ. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സെഗ്മെൻ്റാണ്.
അതെ, ഒരു കോമ്പാക്ട് എക്സ് വി തന്നെയാണ്.
അതെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ
മാഗ്നറ്റ് സിംഗിൾ ഓണർ തന്നെയാണ്.
ആ
ടി വാഹനത്തിൽ എനിക്ക് തോന്നുന്നു ടച്ച് സ്ക്രീൻ സെറ്റൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
നല്ല ക്വാളിറ്റിയാണ്. അകമൊക്കെ എങ്ങനെയുണ്ട് അജു?
ആ എനിക്ക് തോന്നുന്നു ഇത് മിഡിൽ ഓപ്ഷനാ അല്ലേ? ഫുള്ളല്ല,
ഏ ഫുൾ ഓപ്ഷൻ അല്ല, മിഡിൽ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ അല്ലല്ലോ, മിഡിൽ ഓപ്ഷനാണ്.
ആ
അതായത് സെറ്റൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഇപ്പോൾ ഇതിലുണ്ട് അല്ലേ?
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
വേറെ അപാകതകൾ, തട്ടുമുട്ട് റീപ്ലേസ്
ഒരു അപാകതയില്ല അജു. നമുക്ക് ഈ വണ്ടി അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, വെറും അഞ്ച് ലക്ഷം രൂപ കൊടുക്കുക. ഇരുപത്തിരണ്ട് വണ്ടി.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ഈ ഓഫർ ഇപ്പോഴേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അജു പറ, അജു തെള്ളു, ഞാൻ കൂടുതലെല്ലാം കൂടെ തെള്ളിയാ എങ്ങനെയാണ്?
അതെ. ഏ പിന്നെ അല്ലെങ്കിലേ ഞാൻ തള്ളുക കൊണ്ട് എല്ലാവർക്കും പരാതിയാ.
ആണോ? എന്നാ പോട്ടെ. ഓക്കെ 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 ഓ എന്നാ ശരി, ഓക്കെ.
അപ്പം നിങ്ങൾ തന്നെ അങ്ങ് തള്ളിയാ മതി, ഞാനില്ല. ആ ആ
ഇതൊക്കെ തെള്ളണ്ടേ? ആ എക്സ്പ്രഷൻ അത്രേ ഉള്ളൂ സുഹൈൽ എന്നൊക്കെ ചോദിക്കണ്ടേ?
ആ അതെ, എന്നിട്ട് വേണം പച്ചത്തെറി ഞാൻ കേൾക്കാൻ. നിങ്ങളങ്ങ് പറഞ്ഞാൽ മതി, ഞാനെല്ലാം നിർത്തി. ഞാൻ ഇനി വീഡിയോ എടുക്കുന്നു, കാര്യം പറയുന്നു, പോകുന്നു, വേറെ ഒന്നുമില്ല.
നിർത്തി പോകുന്നു. ഇല്ലേ പറയും ഇനി നിനക്ക് ഇതിനകത്ത് വല്ല ഷെയർ കൊണ്ടോടാ, നിനക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടുന്നു.
ആ ആ അതായത് നല്ല കുറഞ്ഞത് കാണുമ്പോൾ ആ കുറവാണോന്ന് ചോദിച്ചാൽ അത് കുറ്റമാണ്. ഇന്റീരിയർ നല്ലത് കാണുമ്പോൾ ആ അടിപൊളിയാണല്ലോ എന്ന് പറഞ്ഞാൽ അതും കുറ്റമാണ്.
ഓക്കെ ഓക്കെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇയോണാണ് അടുത്ത് നമ്മൾ കാണിക്കുന്നത്.
എന്ത് പറയാനാ. ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇയോൺ വന്നിട്ട് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അജു, ഇതിൻ്റെ ഇത് റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ആ ആ അതിന് ബമ്പർ സൈഡിൽ ചെറുതായിട്ട് ടച്ചപ്പ് ഉണ്ട്.
ആ ചെറിയ ചെറിയ ടച്ചപ്പ് ഉണ്ട്, അതില്ലാന്ന് ഞാൻ പറയില്ല.
അതെ, അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കാരണം ഈ വണ്ടീൻ്റെയൊക്കെ കളർ അങ്ങനെയാ അല്ലേ?
ബോഡി എങ്ങനെയുണ്ട്? ബോഡി എങ്ങനെയുണ്ട്?
ബോഡി കിടുക, ബോഡി അല്ലേലും കിടുക.
നല്ലല്ലേ?
ഇന്റീരിയറും
ഹുണ്ടായി ഇറക്കിയാൽ അജു ഇച്ചിരി ഓപ്ഷൻ കുറഞ്ഞെന്നുള്ളൂ, പക്ഷെ വണ്ടി നല്ല വണ്ടി കേട്ടോ.
ആ ആ
ഇയോണൊക്കെ ഒരു ചെറിയൊരു ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഈ പറഞ്ഞ നല്ല വണ്ടിയാണ്. ആ കൂക്കൂന്നൊക്കെ ശബ്ദം കേൾക്കും.
നല്ല വണ്ടിയാ അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
എങ്ങനെ അജു?
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല അജു, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ കൂക്കു എന്നുള്ള സൗണ്ടൊക്കെ എടുത്ത് കളഞ്ഞാൽ കേട്ടോ.
നാൽപ്പതിനായിരം കിലോമീറ്റർ, നാൽപ്പതിനായിരം കിലോമീറ്റർ, ടച്ച് സ്ക്രീൻ സെറ്റ് എല്ലാം ഉണ്ട്.
ആ ചുരുക്കി പറഞ്ഞാൽ ആൻഡ്രോയിഡ് സംഭവങ്ങൾ ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്, ടു ഡോർ പവർ വിൻഡോ ഉണ്ട് അല്ലേ?
പതിനെട്ട് വണ്ടി ഞാൻ രണ്ട് എൺപത്തഞ്ച് ഇട്ടുന്ന ഇരുപത്തയ്യായിരം രൂപ ഓഫർ, രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ തരാം.
ആ ആ ആ രണ്ട് അറുപതിന്.
രണ്ട് അറുപത്, ഏറെക്കുറെ രണ്ടര രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ആ എല്ലാം ഫൈനലാണ് ഉറപ്പായിട്ട്. രണ്ടര ഒന്നുമല്ല, ഫുൾ ഓണൊക്കെ കയറുന്നേ.
അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എന്നാലും ഒരു പത്ത് രൂപ.
ആ പതിനാറ് പതിനെട്ടല്ലേ പറഞ്ഞേ? ആ പതിനെട്ടാകുമ്പോൾ സുഖമായിട്ട് കയറും.
പതിനെട്ട് വണ്ടി നാൽപ്പതിനായിരം രൂപ, ടയറൊക്കെ കണ്ടോ, പുത്തൻ ടയർ.
ആ അതെ, വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ, ക്വാളിറ്റി ഉണ്ട്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചാലോ?
ഇനി നമ്മളിത് ലാസ്റ്റ് വണ്ടിയാണെങ്കിലോ കിട്ടാത്ത സാധനമാണിത്.
ആ ആ
അജു പറഞ്ഞെങ്കിൽ കിട്ടുമ്പോഴേ കിട്ടത്തുള്ളൂ കേട്ടോ, ഇത് കിട്ടാത്തപ്പം കിട്ടത്തില്ലല്ലോ.
അതെ, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കാ അല്ലേ? ആ അതായത് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഏതാ ആ ഇത് ഇത് നമ്മളിപ്പോൾ അവിടെ നിന്ന്, അതായത് എൻ്റെ വണ്ടി ചെറിയൊരു പരിപാടി കൊടുക്കാൻ കൊടുത്തിട്ട് ഞങ്ങൾ കുറച്ച് പത്ത് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഓടിച്ചു അല്ലേ?
ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക്. നമ്മൾ ഏതിലാണ് വന്നത് ഇങ്ങോട്ട്? നമ്മൾ ഏത് വണ്ടിക്കകത്താണ് വന്നത് ഇങ്ങോട്ട്? നമ്മൾ ഈ വണ്ടിക്കകത്താണ് തിരികെ വന്നത്. ആ പിന്നെ പത്ത് പതിനഞ്ച് കിലോമീറ്റർ
പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ എ എം ടി അല്ല, എ ടി ആണ്.
പങ്ങ എ ടി ആണ്, എ ടി ആണ്.
ആ എ ടി ആകുമ്പോൾ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലാഗ് കുറവാണ്.
അതെ അതെ അതെ. ഈ രണ്ടായിരത്തി പതിനാലാണ് മോഡല്.
ഇല്ലാന്നല്ല, പതിനാല് അല്ലേ?
ഇതിനകത്ത് തന്നെ നമ്മളിവിടെയൊക്കെ മറ്റേ എസ് എക്സ് ഓപ്ഷൻ ആണ് ഈ വണ്ടി.
ആ
പുഷ് ബട്ടൺ സ്റ്റാർട്ട്, ഈ ഹാൻഡിൽ മറ്റേ ഇതൊക്കെ വരുന്നതാണ്, ലോക്ക് അൺലോക്ക് ബട്ടണൊക്കെ വരുന്നതാണ്.
അതെ അല്ലേ? നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയറും ആ കമ്പനി കൊടുത്ത ആ ലെതർ സീറ്റൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ, ഒന്നും മാറ്റിയിട്ടില്ല.
അതെ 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 അതെ.
ചുരുക്കി പറഞ്ഞാൽ അത്യാവശ്യം മാന്യമായിട്ട് വൃത്തിയായിട്ട് ഉപയോഗിച്ച വണ്ടിയാ അല്ലേ?
വൃത്തിയായിട്ട് യൂസ് ചെയ്ത വണ്ടിയാണ്.
കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ,
നമുക്ക് ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററിയൊക്കെ പക്കയാണ്.
ആ റീപ്ലേസോ?
നമ്മളിത് നാലര രൂപ കിട്ടുന്ന വണ്ടിയാണോ ഡീസൽ ഓട്ടോമാറ്റിക്.
റീപ്ലേസും കൂടി പറ.
ഏ ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല,
റീപ്ലേസ് ഒന്നുമില്ല, അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
ഒന്ന് പോളിഷ് ചെയ്താൽ ഉഷാറായി.
അജു, ഇത് നമ്മൾ വന്നപ്പോൾ നല്ല കംഫർട്ടാണ്, അത് നല്ല കംഫർട്ടാണ്.
സംഭവം കംഫർട്ടാണ് അല്ല? ഞാൻ പറയുമ്പോൾ ഇപ്പം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു, ഇത് പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവില്ലല്ലോ, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്.
അതെ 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 അതെ. അപ്പം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി നമ്മൾ നാലര രൂപയാണ് ഇട്ടിരുന്നത്.
ആ ഏകദേശം എന്ത് കിട്ടും മൈലേജ്?
ഏ ഒരു പതിനാറ് പതിന പതിനാറ് മൈലേജ് കൺഫേം ആയിട്ട് കിട്ടും ഡീസൽ.
മൈലേജ് കിട്ടും അല്ലേ? അത് ഹൈവേലാട്ടോ. ആ പിന്നെ എ ടി ആണ്.
ആ ഹൈവേ. അപ്പോൾ ഈ വണ്ടി നമ്മൾ നാലര രൂപ ഇട്ടിരുന്നു, നാൽപ്പതിനായിരം രൂപ ഓഫർ, നാല് പത്തിന് തരാം.
ആ ആ ആ നാല് രൂപ ലോണും കയറും.
ഏറെക്കുറെ നാല് രൂപ ലോണും തരാം, നാല് രൂപ ലോണും തരാം.
അതൊക്കെ ഫുൾ ലോണൊക്കെ കയറും കേട്ടോ, നോക്കണ്ട നിങ്ങൾ അല്ലേ?
അതെ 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 അതെ.
മാക്സിമം നമ്മൾ സെറ്റപ്പ് ആക്കി നമ്മുടെ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കും അടിപൊളിയായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടിപൊളി. അപ്പോൾ ഒറ്റ കാര്യം എനിക്ക് മെയിനായിട്ട് ചോദിക്കാനുള്ളൂ, നമ്മുടെ ഇവിടെ കിടക്കുന്ന വണ്ടികളിൽ ഒന്നിലും ഒരു മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടാവില്ലല്ലോ?
ആ ഒന്നുമില്ല. അഥവാ ഇനി നമ്മളിപ്പോൾ നിങ്ങൾക്ക് നമ്മളെ പറയുന്ന വാക്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കേണ്ട, നിങ്ങൾ നിങ്ങൾ ഇവിടെ വന്ന് ചെക്ക് ചെയ്യാനുള്ളതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി.
ആ ആ ആ എടുത്താൽ മതി അല്ലേ?
നമ്മൾ ആരെയും ഇവിടെ കമ്പൽ ചെയ്യുന്നില്ല.
അതെ.
ഓക്കെ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ലോണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലോൺ നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി.
ആ
കേരളത്തിൽ എവിടെ നമ്മൾ ലോൺ ചെയ്യും.
ആ
ലോൺ എത്ര അടവ് വരും കാര്യങ്ങളൊക്കെ നമ്മൾ മെസ്സേജായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.
ഓക്കെ. ആ
ആ അടവായിരിക്കും വരുന്നത്. നമ്മൾ എക്സിക്യൂട്ടീവ് നിങ്ങളെ വീട്ടിൽ വരും. നിങ്ങൾ ആധാറും പാൻ കാർഡും മാത്രം അയച്ചു തന്നാൽ മതി, ലോണെല്ലാം ക്ലിയർ ചെയ്ത് തരാം.
ആ ആ അതായത് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വണ്ടി ഏറ്റവും ഭംഗിയായിട്ട് തന്നു വിടാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തോളൂ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഇപ്പോൾ നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വണ്ടി കൊണ്ടുവന്ന് തരും, വണ്ടി ഒന്ന് കാണാൻ പുറത്തിറങ്ങിയാൽ മാത്രം മതി അല്ലേ? അത് നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ.
അതെ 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 തീർച്ചയായിട്ടും.
അതെ,
അല്ലെങ്കിൽ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. നല്ല വണ്ടിയെ തരുവുള്ളൂ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഒന്ന് ഒന്നര വർഷത്തിന് മേലെയായി അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ
ഒരുപാട് വണ്ടി, എനിക്ക് തോന്നുന്നു ഒരു പത്തറുന്നൂറ് വണ്ടീൻ്റെ മേലെ നമ്മുടെ വീഡിയോ ത്രൂ മാത്രം വിറ്റിട്ടുണ്ട്.
വിറ്റിട്ടുണ്ട്.
ആ
അജു തന്നെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ എനിക്കൊന്നൊരു പത്താമത്തെന്നാണ് വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ട് വരുന്നത്.
പിന്നെ ഇവിടെ തന്നെ നമ്മളിപ്പോൾ ഒരു വർഷത്തിനടുത്തായി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് പോകുന്നതിൻ്റെ കാരണം നല്ല വണ്ടിയും നല്ല ക്വാളിറ്റിയും കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ല വണ്ടി വരും. പിന്നെ നമ്മളിവിടെ ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോഴാണെങ്കിലും ഒരു സ്ക്രിപ്റ്റും ഇല്ല അല്ലേ?
അതെ അതെ നമ്മളെല്ലാം വളരെ ത്രൂ ആയിട്ട് ത്രൂ ഔട്ട് ലൈവായിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
നമ്മൾ അപ്പം പറയുന്നു, ആ അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വരാം. നിങ്ങൾക്ക് നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം വണ്ടി എടുക്കുക, അത് ഞാൻ എപ്പോഴും പറയും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഗംഭീര ഓഫർ ഇനിയും ഉണ്ടാവും. ആ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും.
എല്ലാവർക്കും.